അമ്മേ,
ഏട്ടാ, മോളുണർന്നു.
അതിന് ഞാനെന്ത് വേണം?
ആ, എനിക്കറിയില്ല, അതെന്റെ ഡ്യൂട്ടിയല്ല.
മക്കളുടെ കാര്യമൊക്കെ നീ തന്നെ അങ്ങ് നോക്കിയാ മതി. എനിക്കിവിടെ അടുക്കളയിൽ നൂറുകൂട്ടം ജോലിയുണ്ട്.
Section nineteen bar thirteen C, കൃത്യനിർവഹണത്തിൽ നിന്നുള്ള ഒളിച്ചോട്ടം.
എവനെ ഞാൻ കൊല്ലും.
Section fourteen bar thirty one, മക്കളുടെ സംരക്ഷണ ചുമതലയിലെ പരസ്യമായ ലംഘനം. Section forty one bar seven, ഭാര്യയോട് അപമര്യാദയായി പെരുമാറൽ. ഇയാൾ മേടിച്ചു കൂട്ടും. വക്കീലിനെ കത്തി കാണിച്ച് ഭീഷണിപ്പെടുത്തൽ. സെക്ഷൻ മാറും. ക്രിമിനലാ ക്രിമിനൽ.
ഈശ്വര.
രണ്ടു മാസം തടിന കടവാ. ഛേ, കഠിന തടവാ. ആ
കത്തി വെച്ചു കീഴടങ്ങി.
ഓ.
അമ്മേ,
നിന്നോട് ആരാ ഇത്ര നേരത്തെ എഴുന്നേക്കാൻ പറഞ്ഞത്? നാളെ മുതൽ ഞാൻ പറഞ്ഞിട്ട് എഴുന്നേറ്റാ മതി. വാ, ചുമ്മാ മെനക്കെടുത്തിക്കാനായിട്ട്.
രാജീവാ, അടുക്കളയിൽ നിന്ന് എന്തോ കരിഞ്ഞു മണക്കണു. നീ എവിടെയാ?
ഓ,
അച്ഛാ,
ഏ,
ഒന്നിങ്ങോട്ട് വരുമോ? അച്ഛാ,
എന്തിനാടി വിളിച്ചു കൂവുന്നത്?
എനിക്ക് പല്ല് തേക്കണം.
പല്ല ആവശ്യത്തിന് നിന്റെ വായിലില്ലേ? അതിലിഷ്ടമുള്ളത് തേച്ചോ.
ബ്രഷും പേസ്റ്റും താ.
ആഹാ, ഇത്ര കാലമായിട്ട് ഇതൊന്നും പഠിച്ചിട്ടില്ലല്ലേ? നാളെ മുതൽ ഇതൊക്കെ സ്വന്തമായിട്ടങ്ങ് ചെയ്തോളാം. പിടിക്ക്, തേക്ക്.
രാജീവാ, ഭക്ഷണത്തിന് മുമ്പേ കഴിക്കാനുള്ള ഗുളിക എടുത്തുക.
എന്തോ? ഓ, എന്താ അമ്മേ?
ഗുളിക എടുത്തു തരാനേ ഭക്ഷണത്തിന് മുമ്പേ കഴിക്കാനുള്ളേ.
ഓ, ഇത്ര അടുത്തിരുന്നാലും എടുക്കൂല. ദാ അമ്മേ.
ഗുളികേന്റെ കൂടെ വെള്ളം വേണമെന്ന് ഓരോ പ്രാവശ്യം ഞാൻ പറയണോ?
ഓ സോറി, ഇപ്പൊ കൊണ്ടുവരാം. ഓഹോ, നിന്നെ നാളെ മുതലൊരു നാലഞ്ച് പത്രം കൂടി വരുത്തട്ടെ
വേണ്ട ഏട്ടാ, ഇതിലെന്നെ എന്തോരം വായിക്കാനുണ്ട്.
നിന്നെ. ആഹാ, സെക്ഷൻ വല്ലതും ആണെങ്കിൽ ഇപ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞോളൂ വക്കീലേ.
സെക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ ഇതുവരെ നിങ്ങൾ തമ്മിലുണ്ടായ പ്രശ്നങ്ങൾ.
അമ്മേ,
ഉം
അച്ഛന് ഗുളി എന്തെങ്കിലും വേണോ?
വേണ്ട.
ഓ നന്നായി.
ഉം
ആ, അമ്മയുടെ മുഖത്ത് എനിക്ക് ടാക്കുന്ന ഒരുതരം ചിരി ഒളിഞ്ഞു കിടപ്പുണ്ട്.
പോടാ പോടാ അവിടുന്ന്.